ഞാൻ Pathanamthitta. കേരളത്തിലെ ഏറ്റവും കുറവ് റെയിൽപാതകളുള്ള ജില്ല. തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ല. കടൽ തീരമില്ലാത്ത ജില്ലകളിൽ തെക്കേ അറ്റത്തുള്ള ജില്ല. മൂഴിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല. കക്കാട് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നു. നിരണം കവികളുടെ ജന്മദേശം. തീർത്ഥാടന ടൂറിസത്തിന്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല. ഇന്ത്യയിൽ സീറോ ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൈവരിച്ച ആദ്യ ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല. ജനസംഖ്യാ വർധന നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല. കേരളത്തിൽ സാക്ഷരതാ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല. ഇന്ത്യയിൽ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല. ലോകാരോഗ്യ സംഘടന റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ശുദ്ധവായു ലഭ്യമായ ജില്ല. ചെങ്ങറ ഭൂസമരം നടന്ന ജില്ല. മണിയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല. Head quarters of pilgrimage tourism എന്നറിയപ്പെടുന്ന ജില്ല. പമ്പാ നദി ഉത്ഭവിക്കുന്ന ജില്ല. നാഷണൽ സീഡ് ഫാം സ്ഥിതി ചെയ്യുന്ന ജില്ല. കേരളത്തിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല. 2011-ലെ സെൻസസ് പ്രകാരം കേരളത്തിൽ സാക്ഷരത കൂടിയ ജില്ലയാണ് Pathanamthitta. എൻ്റെ ചരിത്രം. Pathanamthitta ജില്ലയുടെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി KK Nair. AD 52-ൽ saint തോമസിനാൽ നിർമ്മിക്കപ്പെട്ടു എന്ന് കരുതുന്നതും ഇന്ത്യയിൽ ഏറ്റവും പഴക്കമുള്ളതുമായ പള്ളി നിരണം പള്ളി. ആശ്ചര്യ ചൂടാമണി രചിച്ച ശക്തിഭദ്രന്റെ ജന്മസ്ഥലമാണ് കൊടുമൺ. ശബരിമല അയ്യപ്പന്റെ ബാല്യകാലം കഴിച്ചു കൂട്ടിയതായി കരുതപ്പെടുന്ന കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന ജില്ല. ഉണ്ണിനീലി സന്ദേശത്തിൽ വല്ലവായി എന്ന് പരാമർശിക്കപ്പെടുന്ന സ്ഥലം തിരുവല്ല. പന്തളം രാജ്യത്തെ തിരുവിതാംകൂറിൽ ചേർത്ത വർഷം 1820. ഞാൻ കണ്ട Pathanamthitta. പമ്പ. ശബരിഗിരി പദ്ധതി പമ്പയിൽ. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ബാരിസ് എന്നറിയപ്പെടുന്നു. നീളത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള നദി. പ്രസിദ്ധമായ ആറന്മുള വള്ളംകളി നടക്കുന്ന നദി. മധ്യ തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി. തിരുവല്ല മാർത്തോമ സഭയുടെ ആസ്ഥാനം. ജില്ലയുടെ വാണിജ്യ തലസ്ഥാനം. ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷൻ. പ്രാചീന നാമം ശ്രീവല്ലഭപുരം വല്ലവായ്. കേരളത്തിലെ ഏക പക്ഷിരോഗ നിർണയ ലാബ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് കൃഷി ചെയ്യുന്ന താലൂക്ക് ശബരിമല. ശബരിമല സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് പെരിനാട്. പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമായ തീർത്ഥാടന കേന്ദ്രം. ശബരിമലയിൽ ഇന്ത്യൻ പ്രതിരോധ വകുപ്പ് നിർമ്മിച്ച പാലം ശരണസേതു. ശബരിമലയിൽ ദേവസ്വം ബോർഡ് നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതിയാണ് ശബരി തീർത്ഥം.
വിവിധ വകുപ്പുകളുടെ സഹായത്തോടെ നടപ്പിലാക്കിയ ശുചീകരണ പദ്ധതി പുണ്യം പൂങ്കാവനം. ശബരിമലയുടെ പ്രശസ്തിക്കായി പ്രവർത്തിക്കുന്നവർക്കുള്ള പുരസ്കാരം ഹരിവരാസനം അവാർഡ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആൾക്കൂട്ടം ശബരിമല മകരവിളക്ക്. ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്നതും ശബരിമല മകരവിളക്കാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രം ശബരിമല. ഇന്ത്യയിൽ ആദ്യമായി ടെലിമെഡിസിൻ സംവിധാനം ആരംഭിച്ച ക്ഷേത്രം. കേരളത്തിലെ ആദ്യ മെഗാ സി ടെക് മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിതമാകുന്ന ക്ഷേത്രം. ശബരിമലയെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചത് 2000 മാർച്ച് 26. കോന്നി തിരുവിതാംകൂറിലെ ആദ്യ റിസർവ് വനം. കേരളത്തിലെ ഏറ്റവും വലിയ ആനക്കൂട്, ആന പരിശീലന കേന്ദ്രം. കുട്ടവഞ്ചിയിൽ സാഹസയാത്രയ്ക്ക് പേരുകേട്ട അടവി ഇക്കോ ടൂറിസം പദ്ധതി ഇവിടെയാണ്. ഇലന്തൂർ ജസ്റ്റിസ് ഫാത്തിമ ബീവി, മോഹൻലാൽ എന്നിവരുടെ ജന്മസ്ഥലം. ഇലവുംതിട്ട ശിവഗിരി തീർത്ഥാടന യാത്രയ്ക്ക് തുടക്കം കുറിച്ച സ്ഥലം. സരസകവി മുലൂർ എസ് പത്മനാഭ പണിക്കരുടെ സ്മാരകം. ഇരവിപേരൂർ പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം. Kaviyoor national fish seed farm സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ആദ്യ കാർഷിക വില്ലേജ്. ഓമല്ലൂർ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ വയൽവാണിഭ കേന്ദ്രം. മല്ലപ്പള്ളി 2014-ലെ ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടി. കോഴഞ്ചേരി പമ്പാ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു. സി കേശവൻ വിവാദ പ്രസംഗവുമായി ബന്ധപ്പെട്ട സ്ഥലം. റാന്നി ഏറ്റവും വിസ്തീർണം കൂടിയ വനം ഡിവിഷൻ. ശബരിമല സ്ഥിതി ചെയ്യുന്ന താലൂക്ക്. ഗവി ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം. ഒരാനയുടെ മുഴുവൻ അസ്ഥികളും പ്രദർശിപ്പിച്ചിരിക്കുന്ന സ്ഥലം. ആറന്മുള കേരളത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള നിയമസഭാ മണ്ഡലം. ആറന്മുള വിമാനത്താവള നിർമ്മാണവുമായി ബന്ധപ്പെട്ട കമ്പനി KGS. വാസ്തുവിദ്യാ ഗുരുകുലം സ്ഥിതി ചെയ്യുന്നു. പൈതൃക ഗ്രാമം എന്നും അറിയപ്പെടുന്നുണ്ട്. Pathanamthittaയുടെ സാംസ്കാരിക തലസ്ഥാനം. കേരളത്തിൽ നിന്നും ആദ്യമായി ബൗദ്ധിക സ്വത്തവകാശം അംഗീകരിച്ച ഉൽപ്പന്നം ആറന്മുള കണ്ണാടി. ആറന്മുള കണ്ണാടിയിലെ ലോഹക്കോട്ട് സ്പെക്കുലം. എന്റെ നാട്ടിലെ പ്രമുഖർ. അടൂർ ഗോപാലകൃഷ്ണൻ മലയാളത്തിലെ സമാന്തര സിനിമയുടെ പിതാവ്. ഏറ്റവും കൂടുതൽ ദേശീയ അന്തർദേശീയ അവാർഡുകൾ നേടിയ സംവിധായകൻ. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ഏക മലയാളി. ആദ്യ ചിത്രം സ്വയംവരം. ആദ്യ ദേശീയ അവാർഡ് 1972-ൽ സ്വയംവരം എന്ന ചിത്രത്തിന്. ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുരസ്കാരം നേടിയ ആദ്യ മലയാള ചിത്രം എലിപ്പത്തായം. ഫ്രഞ്ച് സർക്കാരിന്റെ ഉയർന്ന ബഹുമതിയായ ലിജിയൻ ഓഫ് ഓണർ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. കടമ്മനിട്ട രാമകൃഷ്ണൻ ആധുനിക മലയാള കവിതയെ ജനകീയമാക്കിയ കവി. കേരള സ്റ്റേറ്റ് ഗ്രന്ഥശാല സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ്. കേരള നിയമസഭയിൽ അംഗമായിരുന്ന കവി. ഇ വി കൃഷ്ണപിള്ള ആത്മകഥ ജീവിത സ്മരണകൾ. പ്രധാന കൃതി ചിരിയും ചിന്തയും.
Aranmula Ponnamma JC Daniel award നേടിയ ആദ്യ വനിത. ഫാത്തിമ ബീവി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ വനിത. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ മലയാളി വനിത. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഗവർണർ ആയ ആദ്യ മലയാളി വനിത. മുലൂർ പത്മനാഭ പണിക്കർ സരസകവി എന്നറിയപ്പെടുന്ന ഇദ്ദേഹം പ്രമുഖ സാമൂഹിക പരിഷ്കർത്താവ് കൂടിയാണ്. മുലൂരിനെ സരസകവി എന്ന് വിശേഷിപ്പിച്ചത് AR Raja Raja Varma. കവിരാമായണമാണ് ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധ കൃതി. മുലൂർ സ്ഥാപിച്ച മെഴുവേലി ആനന്ദഭൂതേശ്വര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശ്രീനാരായണ ഗുരുവാണ്. Abu Abraham Malayali cartoonist. Bombay Chronicle, Shankar's Weekly, Indian Express എന്നിവയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. MN Govindan Nair communist പാർട്ടിയുടെ ആദ്യകാല നേതാവ്. ഇദ്ദേഹം പന്തളത്താണ് ജനിച്ചത്. തിരുക്കൊച്ചി നിയമസഭയിലും കേരള നിയമസഭയിലും അംഗമായിരുന്നു. ശ്രീ അച്യുതമേനോന്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നപ്പോഴാണ് ഇദ്ദേഹം ലക്ഷം വീട് പദ്ധതി നടപ്പിലാക്കിയത്. കണ്ടത്തിൽ വർഗീസ് മാപ്പിള മലയാള മനോരമയുടെ സ്ഥാപക പത്രാധിപരായ ഇദ്ദേഹം തിരുവല്ലയിലാണ് ജനിച്ചത്. യോഗഭൂഷണം, ദർപ്പവിച്ഛേദം എന്നിവ പ്രധാന കൃതികളാണ്. ബെന്യാമിൻ മലയാള ചെറുകഥാകൃത്ത്. പൂർണ്ണനാമം ബെന്നി ഡാനിയൽ. 2015 പത്മപ്രഭ പുരസ്കാരം ലഭിച്ചു. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം ശ്രീകൃഷ്ണന്റെ വിശ്വരൂപ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. ആറന്മുള വള്ളസദ്യ നടക്കുന്ന ക്ഷേത്രം. പരുമലപ്പള്ളി യാക്കോബായ സഭയുടെ മാർ ഗ്രിഗോറിയസ് ഗീവർഗീസ് സ്ഥാപിച്ച പള്ളി. പ്രധാന ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രം. കൊടുമൺ കേരളത്തിലെ ഏക ചിലന്തി ക്ഷേത്രം. ആനക്കാട്ടിലമ്മ ക്ഷേത്രം തുല്യ പ്രാധാന്യമുള്ള ശിവപാർവതി പ്രതിഷ്ഠ. ശ്രീവല്ലഭ ക്ഷേത്രം വർഷത്തിൽ എല്ലാ ദിവസവും കഥകളി നടക്കുന്ന ക്ഷേത്രം. എൻ്റെ നാട്ടിലെ സ്ഥാപനങ്ങൾ: Kerala Institute of Folklore and Folk Arts Mannadi, കരിമ്പ് ഗവേഷണ കേന്ദ്രം Thiruvalla, Mannam sugar mill Pandalam, Traco cable company Thiruvalla, Travancore sugar and chemical limited Thiruvalla, Pushpagiri medical college Thiruvalla, മണ്ണ് പരിപാലന ഗവേഷണ കേന്ദ്രം കോന്നി. വേറിട്ട വസ്തുതകൾ: കേരളത്തിലെ ആദ്യ പഞ്ചസാര mill Mannam sugar mill. Olympics and football ടീമിൽ അംഗമായ ആദ്യ മലയാളി കായിക താരം തോമസ് മത്തായി വർഗീസ്. ഗാന്ധിജി ഇലന്തൂരിൽ വന്ന വർഷം 1937. 1941 ഇലന്തൂരിൽ മഹാത്മാ ഖാദി ആശ്രമം സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ഖദർദാസ് TP Gopala Pillai. Veluthampi Dalawa സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടി. കേരളത്തിൽ റിസർവ് വനം ഏറ്റവും കൂടുതലുള്ള ഫോറസ്റ്റ് ഡിവിഷൻ റാന്നി. Pathanamthitta ജില്ലയിലെ പ്രസിദ്ധമായ ആന പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോന്നി. Pathanamthitta ജില്ലയിലെ ഒരേ ഒരു റെയിൽവേ സ്റ്റേഷൻ തിരുവല്ല.
കേരളത്തിൽ കരിമ്പ് കൃഷി കൂടുതലുള്ള താലൂക്ക് തിരുവല്ല. ഉൽപാദനശേഷിയിൽ കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ശബരിഗിരി. Pathanamthitta യിലെ പ്രസിദ്ധമായ നാടൻ കലാരൂപം പടയണി. തിരുവിതാംകൂറിലെ ആദ്യ റിസർവ് വനമായി കോന്നിയെ പ്രഖ്യാപിച്ചത് 1888. പരിസ്ഥിതി മലിനീകരണവുമായി ബന്ധപ്പെട്ട സർവേ പ്രകാരം ഏറ്റവും കൂടിയ അളവിൽ കോളിഫോം ബാക്ടീരിയകളെ കണ്ടെത്തിയ നദി പമ്പ. പാണ്ഡ്യരാജ്യത്തു നിന്ന് കേരളത്തിലെത്തിയ രാജവംശങ്ങൾ പൂഞ്ഞാർ, പന്തളം. കല്ലിശ്ശേരി റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്ന നദി പമ്പ. പന്തളത്തെ പ്രദക്ഷിണം ചെയ്യുന്ന നദി പമ്പ. 1905-ൽ പന്തളം കേരളവർമ്മയുടെ പത്രാധിപത്യത്തിൽ ആരംഭിച്ച പ്രസിദ്ധീകരണം കവന കൗമുദി. ശബരിഗിരി പദ്ധതിയുടെ പവർ ഹൗസ് മൂഴിയാറിലാണ്. Pathanamthitta യുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം തമിഴ്നാട്. ജില്ലയിലെ പ്രധാന ഹിൽ സ്റ്റേഷൻ ചരൽക്കുന്ന്. ഗുരു നിത്യചൈതന്യയതിയുടെ ജന്മസ്ഥലം വാകയാർ.